ഉം, ആ, ആ, നിർത്ത് നിർത്ത്. എന്താ എന്താ പരിപാടി? അപ്പൊ ഞാൻ വരുന്നീലടക്കം മുറിച്ചപ്പോ
ഇത് മുറിക്കാൻ നിങ്ങൾ പറഞ്ഞു. എന്തിനാണ് എന്തിനാ ഈ വര അഞ്ച് വര ഇട്ടിങ്ങല്ലോ?
റോയെ, ഇത് ആസാരി വന്നുകാണ്ട് ഇട്ട വരയാണ്.
ആ ആ ഈ വര.
ആ, ഇതിപ്പോ മുറിക്കണ്ട.
ആ ഇത് എവിടെയാ മുറിക്കണ്ട പറയും.
ഇന്നോട് എന്നോട് പറഞ്ഞ, ഞാൻ പറഞ്ഞത് മൂപ്പര് പറഞ്ഞപ്പോ എന്നോട് എന്താ പറഞ്ഞറിയോ?
ആ
ഇതിങ്ങനെ അഞ്ച് പേരട്ടിക്കണം.
ആ
ഇത് ഈ അഞ്ച് പേരെയും മൂപ്പര് ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച സാധനത്തിനുള്ള വരയാണ്.
ആ
അപ്പൊ ഇതെന്തിനാണെന്ന് നിനക്കറിയോ?
ഇതെന്തിനാണ്?
ഇത് നമ്മൾ പിന്നെ തിന്നുവല്ലോ മേശ.
മേശ തിന്ന? ഞാൻ തിന്നിട്ടില്ല മേശ.
അതല്ല, നമ്മളിപ്പോ ഈ വീട്ടിലിട്ടാണ്ട് തിന്നുവല്ലോ മേശ.
ഏ
വീട്ടില് മേശ ഇട്ട് തിന്നുവല്ലോ നമ്മള്.
ഞാൻ മേശ തിന്നിട്ട് വീട്ടിലിട്ട് തിന്നിട്ടില്ലേ, എനിക്കറിയില്ലാതെ.
ഈടാ ഈ നമ്മളിപ്പോ മരക്കളി മക്കളെയൊക്കെ പാടാ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ വിളിച്ചാണ്ട് വിരുന്നുകാര് വിരുന്നുകാര് വന്നാണ്ട് തിന്നുവല്ലോ ഒരു മേശ.
ആ ആ വിരുന്നുകാര് എങ്ങനെ വെച്ചാ മേശ തിന്ന? അപ്പൊ ഇതെന്താ ഈ വര എന്തിനാണ്?
റോയേ, ഈ വര നമ്മളിപ്പോ നമ്മളെ കുട്ടിൻ്റെ കുട്ടികളൊക്കെ മദർസ് പഠിച്ചിട്ടുണ്ട്.
ആ ഉം
ഈ മദർസ് പഠിച്ചുമ്പോ എപ്പോഴെങ്കിലൊക്കെ ഉസ്താദുമാരെ വിളിച്ചു വന്നാണ്ട് തിന്നുവല്ലോ മേശ.
ഉസ്താമാര് മേശയാണ് തിന്നണേ. അല്ല ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇത് സത്യത്തിൽ എന്താ നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം എന്താണ്?
ഈണ നമ്മളിപ്പോ ഇഞ്ച പെരയിലൊരു ആറാളുണ്ട്.
ആ ആ
ഏ ഈ ആറാള് വട്ടത്തിലിരുന്നാണ്ട് ഇങ്ങനെ തിന്നുവല്ലോ മേശ.
വട്ടത്തിൽ തിന്ന മേശ മനസ്സിൽ വട്ടത്തിൽ തിന്നെ. ഇത് എന്തിനാണ് ഈ മുറിക്കണെന്ന് പറയും.
എന്താണ് അതിനൊരു
വട്ടത്തിൽ തിന്ന സാധനം എന്താ? ഇത് വട്ടത്തിൽ തിന്നാൻ പറ്റുമോ ഈ സാധനം?
ഈടാ ഇഞ്ച പെരയിലൊരു ആറാളുണ്ട്, ഞാനടക്കം.
ആ ആ
ഞങ്ങളൊക്കെ പാടെ അങ്ങനെ വട്ടത്തിലിരുന്നാണ്ട് തിന്നുവല്ലോ മേശ.
ഇങ്ങനെ വട്ടത്തിൽ തിന്നാ തിന്നാക്കെ നമുക്കറിയാം. ഈ സംഭവം എന്തിനാ നമുക്ക് അറിയണ്ടേ?
എന്താണ് അതിൻ്റെ പേര് നിൽക്കുക?
അപ്പൊ ഇതെന്താ ഇത് ഇതെന്താ ഈ വര അഞ്ചു?
ഈ വരെ
ആ
ഈ വ ഈ വരെയാണ് അയാള് അവസാനം പറഞ്ഞത്.
ആ
എന്താണ് അതിൻ്റെ ഒരു പേ
അതിന്റെ പേരെന്താ? അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത് അപ്പൊ ആ ഡൈനിങ് ടേബിളാണോ?
ഓ അതന്നെ പൊന്നാര റോയേ. അത്
ഇതൊക്കെ ഇതൊക്കെ പിന്നെ എന്ത് ഇതൊക്കെ അതിന്റെ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ പലകയും പിന്നെ കാലിനുള്ള നീളം, അതിൻ്റെ അടിയിൽ കൊടുക്കണ പിന്നെ വടിക്കുള്ള നീളമൊക്കെ പാടെയാണ് ഈ വരച്ചിക്കണതേ. അതാണ് എനിക്കത് പറഞ്ഞിട്ട് കിട്ടാ കിട്ടാത്തത്. അതാ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നമ്മളൊക്കെ പാടെ കൂടിയിരുന്ന് എന്തെത്തേജ് പറഞ്ഞേ,
നമ്മൾ ഒക്കെപ്പാടെ കൂടിയ തിന്നി.
കൂടിയിരുന്ന് തിന്നണ മേശ,
ആ നിങ്ങൾ ഉദ്ദേശിച്ച ആ മേശയാണ് ഡൈനിങ് ടേബിൾ.
ഡൈനിങ് ടേബിൾ.
ആ
അത് ഉണ്ടാക്കാനാണ് ഞാൻ ആ പണ്ടാരത്തിനോട് പറഞ്ഞത്. അയാൾ വന്നിട്ട് അടയാളം ഇട്ടാതെ എന്നിട്ട് അതിനനുസരിച്ച് മുറിച്ചാ മതി, ഇജ്ജ് വേറെ ഒന്നും കാട്ടണ്ട.
നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾ പോയിക്കോളി പോയിക്കോളി,
ആ ഏ ആ ഞാൻ പോയിക്കോളാം. ഇനി ജിന്നോട് ആ പേര് ചോദിച്ചരുത് കേട്ടോ, എനിക്കത് പറയാനറിയില്ല.
ഞാൻ ചോദിക്കൂല.
ഏ അപ്പൊ ജി അടയാളം ഇട്ടീനെ ഇങ്ങനെ മുറിച്ച ആ മുറിച്ചെടുക്ക അവിടെ കഷ്ണാക്കി ഇട്ടാ മതി.
ആ പോയിക്കോളി പോയിക്കോളി. ആ ഞാൻ മുറിച്ചിട്ട് വരാം. ആ ആ
ഏ എന്നിട്ട് ഞാൻ പിന്നെ ആസാനി കൊണ്ടു പിന്നെ കുടിസ് എന്തെങ്കിലും കൊണ്ടാണ് കൊണ്ടേക്കൊണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആ.
പിന്നെ.